14 സെന്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം 3 അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റുമായിട്ടുള്ള അടിപൊളി വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. പാലാ ടൗണിൽ നിന്നും പാലാ KSRTC bus സ്റ്റാൻഡിന്റെ അടുത്ത് നിന്നും 2 കിലോമീറ്റർ ദൂരം മാത്രം വന്നു കഴിയുമ്പോൾ ഒരു അടിപൊളി പ്രൈം ലൊക്കേഷനിലിരിക്കുന്ന നല്ലൊരു വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 95 ലക്ഷം രൂപ മാത്രം, അത് നെഗോഷ്യബിളുമാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്.
Meenachil Homes ഇൻ്റെ ഏറ്റവും പുതിയ വീഡിയോ ഇത് ഇവിടെ തുടങ്ങുകയാണ്. ഇത് ആ കാണുന്നത്, ഈ പണിതുകൊണ്ടിരിക്കുന്ന വീട് കാണുന്നതിൻ്റെ ഫ്രണ്ട് PWD റോഡാണ്. 8.5 മീറ്റർ വീതിയിലുള്ള റോഡാണ്. ആ റോഡിൽ നിന്നും ആരംഭിക്കുന്ന ഈ 3 വീടുകളിലേക്ക് മാത്രമുള്ള റോഡ്, ആ റോഡിൽ നിന്ന് സൈഡിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ല ഒരു അടിപൊളി വീട്. 14 സെൻറ്റ് സ്ഥലത്തോളം വരുന്ന, 14 സെൻറ്റിൻ്റെ അല്പം കുറവ് വരും എന്നാണ് പറഞ്ഞത്. 13,900 എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ 14 സെൻറ്റിന് അല്പം കുറവ് വരുന്ന രീതിയിലുള്ള നല്ലൊരു വീട് KSRTC Pala KSRTC bus സ്റ്റാൻഡുമായിട്ട് 2 kilometre മാത്രം മാറിയിരിക്കുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ, പറ്റാത്ത ജലലഭ്യതയുള്ള മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു അടിപൊളി വീടാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വന്നിരിക്കുക. ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞു 95 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. നമ്മൾക്ക് നല്ല ഫ്രണ്ടേജൊക്കെ തോന്നിക്കുന്ന രീതിയിൽ നല്ല ഒരു വീടിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറഞ്ഞാൽ തന്നെ നല്ല അടിപൊളി വ്യൂ പോയിന്റിലുള്ള നല്ല അടിപൊളി വീടിൻ്റെ അടിപൊളി ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുക. സൈഡ് വഴി നമുക്കൊന്ന് പോയി നോക്കാം. ബാക്ക് സൈഡിലും ഇഷ്ടംപോലെ മുറ്റമുണ്ട്. നല്ല മുറ്റവും സൗകര്യങ്ങളുമൊക്കെയുള്ള നല്ല അടിപൊളി വീടാണ് നമ്മളിവിടെ കാണുന്നത്. ചുറ്റോടിച്ചുറ്റുമുള്ള ജനൽപ്പാളികൾ കംപ്ലീറ്റ് തേക്കാണ്. നല്ല കേരള സ്റ്റൈലിൽ തന്നെ പണിതിരിക്കുന്ന, ബാക്കി കൂടെ മുകളിലോട്ട് കയറുവാനായിട്ട് സ്റ്റെയർ കേസൊക്കെ കൊടുത്തിരിക്കുന്ന നല്ലൊരു അടിപൊളി വീട് ഇതാണ്. നമുക്ക് അത്യാവശ്യം ഒരു അടുക്കളത്തോട്ടമൊക്കെ വെക്കുവാനായിട്ടുള്ള സ്ഥലമുണ്ട് ഇവിടെ ബാക്കിൽ. നമുക്ക് നേരെ മുൻവശത്തേക്ക് വീണ്ടും പോകാം. 4 ബെഡ്റൂമാണ്. 4 ബെഡ്റൂമിൽ 3 എണ്ണം അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റും കൂടിയാണ് കൊടുത്തിരിക്കുക. 2000 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് പോയി കഴിയുമ്പോൾ സ്റ്റോൺ വർക്കുകളാൽ അലങ്കൃതമായ നല്ലൊരു മുറ്റമാണ് ഇവിടെ കാണുന്നത്. സ്റ്റോൺ വർക്കും ഒപ്പം ഒരു സൈഡിൽ പബിൾസും കൊടുത്തുകൊണ്ടുള്ള നല്ല അടിപൊളി വർക്കാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് കാണുന്നത്. നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട്, നല്ല ആകർഷണീയമായ നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുക. നല്ലൊരു കാർ പോർച്ചുണ്ട്. ഫ്രണ്ട് ഡോറ് ഡബിൾ പാളി ഡോറാണ്. നല്ല ഒരു തേക്ക് കൊണ്ട് തന്നെയൊക്കെ നിർമ്മിച്ചിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രണ്ട് ഡോറ് നമുക്കിവിടെ കാണാം. ഇതാണ് ജനൽപ്പാളിയും തേക്ക് തന്നെ. മറ്റേ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം ഒന്നുകൂടി കാണേണ്ടതാണ്, അതുകൊണ്ട് ഒന്നുകൂടി കാണിക്കുകയാണ്. നല്ല ഒരു ഊഞ്ഞാലൊക്കെ ഇടാനൊക്കെ പറ്റുന്ന രീതിയിലൊക്കെയുള്ള നല്ല സിറ്റ് ഔട്ടാണ് ഇവിടെ കാണുന്നത്. നമുക്കകത്തേക്ക് പോകാം. സ്വീകരണ മുറിയാണ് കാണാനായിട്ട് തുടങ്ങുന്നത്.
നല്ല വലിപ്പമുള്ള സ്വീകരണ മുറി. ഒപ്പം കയറി വരുമ്പോൾ തന്നെ നല്ലൊരു പ്രെയർ യൂണിറ്റ് പോയിന്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടീഷൻ വർക്ക് ഇവിടെ കാണുന്നു. നല്ല വലിപ്പമുള്ള സ്വീകരണ മുറി തന്നെയാണ്. ഇതാണ് നമ്മുടെ സ്വീകരണ മുറിയുടെ വലിപ്പം. നല്ല ഇന്റീരിയർ ഹോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതാണ് പ്രെയർ യൂണിറ്റ്. നല്ലൊരു വ്യൂവിലിരിക്കുന്ന നല്ലൊരു പ്രെയർ യൂണിറ്റാണ് ഇവിടെ കാണുന്നത്. വടക്ക് ദർശനത്തിലുള്ള വീടാണ്. നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിച്ചു. ഡൈനിങ് ഹാള് നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള്, ഓപ്പൺ കിച്ചണാണ് നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഡൈനിങ് ഹാളിലെ ഹോൾ സീലിംഗ് വർക്കുകൾ, അതുപോലെ തന്നെ TV യൂണിറ്റിൻ്റെ പോയിന്റ് എല്ലാം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷ് കൗണ്ടർ ഒന്ന് സ്വല്പം അങ്ങോട്ട് മാറിയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കിച്ചൺ, ഓപ്പൺ കിച്ചണാണ്. ഓപ്പൺ കിച്ചൻ്റെ അകത്തേക്ക് നമ്മൾ സാധാരണഗതിയിൽ ബെഡ്റൂമുകളൊക്കെ കണ്ടതിന് ശേഷമാണ് കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുക. ഇത് കിച്ചൺ അതിമനോഹരമായ ഓപ്പൺ കിച്ചൺ നമുക്കിവിടെ കാണാം. നല്ല മോഡുലാർ കിച്ചൺ ചെയ്തിരിക്കുന്ന അതേ പാറ്റേണിൽ ചെയ്തിരിക്കുന്ന അടിപൊളി ഓപ്പൺ കിച്ചണാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ഓപ്പൺ കിച്ചൻ്റെ ദൃശ്യങ്ങളിലൂടെ നമ്മൾക്കൊന്ന് വേഗം ഒന്ന് കണ്ണോടിക്കാം. നല്ല ഡ്രോകളും നല്ല ബാസ്ക്കറ്റുകളും എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടുള്ള നല്ല ഇലക്ട്രിക് ചിമ്മിനിയൊക്കെ കൊടുത്തുകൊണ്ട് നല്ലൊരു അടിപൊളി കിച്ചൺ. ആ കിച്ചണിൻ്റെ സൗകര്യങ്ങൾ എന്ന് പറയുന്നത് നല്ല സൗകര്യങ്ങളാണ്. നല്ല ടൈല് വർക്കുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് നേരെ വർക്ക് ഏരിയയിലേക്കൊന്ന് പോകാം. ഇവിടെ ഫ്രിഡ്ജ് വയ്ക്കുവാനായിട്ടുള്ള പോയിന്റൊക്കെ വന്നിട്ടുണ്ട്. ഒരു സ്റ്റോർ റൂമുണ്ട്, അതുപോലെ തന്നെ വർക്ക് ഏരിയയുമുണ്ട്. നല്ലൊരു സ്റ്റോർ റൂമുണ്ട്. അപ്പം ഒരു വീട്ടിലെ പലചരക്ക് സാധനങ്ങളോ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കുവാൻ എപ്പോഴും ഒരു സ്റ്റോർ റൂം നമുക്ക് നല്ലതാണ്. നമുക്കിനി ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാളിൻ്റെ വലിപ്പം ഒന്ന് കാണണമെങ്കിൽ കാണാനായിട്ടുള്ള ഏറ്റവും വ്യൂവിലിരിക്കുന്ന ഇതാണ് TV unit. TV യൂണിറ്റിൻ്റെ ഒരു സൈഡിൽ ഞാൻ ഒന്നുകൂടി നിന്ന് നോക്കി ഇതെന്താണ് മെറ്റീരിയൽ എന്നറിയുവാനായിട്ട്. കാരണം നല്ല ഒരു സൈഡ് നല്ലൊരു ഗ്ലാസ് പോലെ തോന്നിക്കും. അത് ഗ്ലാസ് അല്ല, മറ്റൊരു എന്തോ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള നല്ലൊരു മെറ്റീരിയൽ, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു TV unit. അവിടെ നമ്മുടെ ബെഡ്റൂമിലേക്കുള്ള ഡോറ് നല്ല ഒരു തേക്കിൻ തടി കൊണ്ടുള്ള ഡോറ് കടന്ന ബെഡ്റൂമിലേക്ക് കയറി അവിടെ നല്ലൊരു സ്റ്റഡി ടേബിൾ വെച്ചിരിക്കുന്നത് കാണാം. നല്ലൊരു സ്റ്റഡി ടേബിളുണ്ട് അവിടെ. അവിടെയും നമ്മൾക്ക് ലൈറ്റ് പോയിന്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ജനൽപ്പാളികൾ, നല്ല സൗകര്യങ്ങൾ, അതുപോലെ തന്നെ AC-യുടെ പോയിൻ്റ് ബെഡ്റൂമുകളിലുണ്ട്. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ ടോയ്ലറ്റുകളിൽ കൊടുത്തിട്ടുണ്ട്. ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് വന്നിരിക്കുന്ന ടോയ്ലറ്റ് ഫിറ്റിങ്സുകൾ, എല്ലാം സെറായ, അതുപോലെ തന്നെ ജോൺസൺ അങ്ങനെയുള്ള കമ്പനി മെറ്റീരിയലുകൾ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുക. അതുപോലെ തന്നെ നല്ല സൗകര്യപ്രദമായ രീതിയിൽ ഡിഷ്, സോപ്പൊക്കെ വയ്ക്കുവാനായിട്ടുള്ള ഡിഷൊക്കെ വെച്ചുകൊണ്ടുള്ള എക്സോസ് ഫാനൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടുള്ള നല്ലൊരു ടോയ്ലറ്റ്. അവിടുന്ന് നമ്മുടെ ഇതാണ് നമ്മുടെ ബെഡ്റൂമിൻ്റെ ഒരു വ്യൂ. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ആദ്യത്തെ ബെഡ്റൂം നമ്മൾ കണ്ടു. ഇനി നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. TV യൂണിറ്റിൻ്റെ സൈഡ് വഴി തന്നെ രണ്ടാമത്തെ ബെഡ്റൂം. മൊത്തം 4 ബെഡ്റൂമാണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ 3 ബെഡ്റൂമിൻ്റെയും ഡോറുകൾ കാണാം. ഇവിടെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത് അതിമനോഹരമായ ഒരു വാഷ് കൗണ്ടറാണ് ഇവിടെ കൊടുത്തിരിക്കുക. അവിടെയുള്ള മിററ് എല്ലാം ഒരു റൗണ്ടിലുള്ള മിററ്, നല്ലൊരു ഭംഗിയുണ്ട്. ഇവിടെയാണ് കോമൺ ടോയ്ലറ്റ് വന്നിരിക്കുക. നല്ല ഒരു നമുക്കെപ്പോഴും വീടിനൊരു കോമൺ ടോയ്ലറ്റ് നല്ലതാണ്. ഇവിടെ നിന്ന് നമ്മൾ പറഞ്ഞു KSRTC bus സ്റ്റാൻഡിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം 2 കിലോമീറ്റർ ദൂരം മാത്രമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് നമ്മുടെ പാലാ തൊടുപുഴ റൂട്ടിലാണ് ഈ വീട് സ്ഥിതി ലൊക്കേറ്റ് ചെയ്യുന്നത്. പാലാ തൊടുപുഴ റൂട്ടിലേക്ക് ഇറങ്ങുവാനായിട്ട് 2-3 വഴികളുണ്ട്. അപ്പോൾ നമുക്ക് പ്രവിത്താനം അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഭാഗത്തൂടെ നമുക്ക് കടന്നു പോയാൽ നമുക്ക് പാലാ തൊടുപുഴ റൂട്ടിലേക്ക് ഇറങ്ങാം. 95 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. ചോദിച്ചാലും അത് നെഗോഷ്യബിൾ പ്രൈസാണ്. നമുക്ക് നല്ല ഒരു റേറ്റിൽ അത് നമുക്ക് ഏറ്റവും ആകർഷണമായ റേറ്റിൽ തന്നെ കിട്ടും. ഈ ചോദിക്കുന്ന വില തന്നെ ഒട്ടും കൂടുതലല്ല. 2000 സ്ക്വയർ ഫീറ്റും 14 സെൻറ്റ് എന്ന് തികച്ച് പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് 13.90 എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും സ്ഥലവും കൂടി നമുക്ക് ഈ ഒരു റേറ്റിൽ ഇത്രയും നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ, സ്ഥലത്തിനൊക്കെ അത്യാവശ്യം മൂല്യമുള്ള ഒരു മേഖലയിൽ ഈ ഒരു റേറ്റിൽ കിട്ടുക എന്ന് പറയുന്നത് അത് വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളിലേക്ക് വന്നു. എല്ലാം നല്ല രീതിയിലുള്ള ടൈല് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്ന നല്ല ടോയ്ലറ്റ്. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത ഒരു മേഖലയിലാണ് ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത്. വളരെ അഭികാമ്യമാണ്. കാരണം നമുക്കെപ്പോഴും ഉരുൾപൊട്ടൽ വെള്ളപ്പൊക്ക ഭീഷണികളെയാണല്ലോ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത്, പ്രകൃതി ദുരന്തങ്ങളെയാണല്ലോ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങളൊന്നും ഉണ്ടാകാത്ത ഒരു മേഖലയിലാണ് ഈ വീട് ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. പാലാ മേഖലയിലുള്ള എല്ലാ സ്കൂൾ ബസ്സുകളും ഇതുവഴി വരുന്നതാണ്. അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിലേക്കൊക്കെ പോകുവാനായിട്ട് ഇവിടുന്ന് 2 കിലോ 1.5 1.75 2 കിലോമീറ്ററിനടുത്ത് പോയാൽ ഹോസ്പിറ്റലുകളുണ്ട്. അതുപോലെ തന്നെ വലിയ ഹോസ്പിറ്റലുകൾ, ചെറുപ്പങ്ങൾ മെഡിസിറ്റി ഹോസ്പിറ്റലുകളിലേക്കൊക്കെ പോകുവാനായിട്ട് 5 മിനിറ്റ് കൊണ്ട് ബൈപ്പാസ് റോഡാണിത് മുഴുവൻ. പാലായെ നമുക്കറിയാം, പാലായിലെ ബൈപ്പാസ് റോഡ് വന്നതിൽ പിന്നെ പാലായിലെ ബ്ലോക്ക് മാറിയത്. അപ്പോൾ നമുക്ക് ഒരു ബ്ലോക്കും കൂടാതെ ഒരു തടസ്സവും കൂടാതെ ഹോസ്പിറ്റലുകളിലേക്ക് 5 മിനിറ്റ് കൊണ്ട് മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്കും എത്തിച്ചേരാൻ പറ്റുന്ന രീതിയിലുള്ള ആക്സസാണ്. കാർമൽ ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ പ്രവിത്താനം ഹോസ്പിറ്റൽ, ഇവിടെയെല്ലാം ഇതെല്ലാം തൊട്ടടുത്ത് തന്നെയുള്ള ഹോസ്പിറ്റലുകൾ തന്നെയാണ്. അപ്പോൾ നല്ല ഹോസ്പിറ്റലുകളും തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലായിടത്തേക്കും പോകുവാനായിട്ട് ഷോപ്പുകളിലേക്ക് പോകാം, പള്ളിയിൽ പോകാൻ, അമ്പലത്തിൽ പോകാൻ, അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കെല്ലാം നമുക്ക് ഈസി ആക്സസ് ആയിട്ടുള്ള നല്ലൊരു ലൊക്കേഷൻ തന്നെയാണ് ഈ പ്രോപ്പർട്ടി. അപ്പോൾ നമുക്ക് അങ്ങനെ നമ്മുടെ ഈ വീടിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നല്ല നേബേഴ്സ് നമുക്ക് ആവശ്യമാണ്. ഇവിടെ അടുത്തൊക്കെ താമസിക്കുന്ന എല്ലാ അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ടുള്ള ആൾക്കാരൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റ് കാര്യങ്ങൾ, അതായത് മറ്റ് വഴക്കുകളോ അലമ്പുകളോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് പേടിക്കണ്ട. പാലാ മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ പറയുവാണെങ്കിൽ ഗുണ്ടായിസങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയ വഴക്കുകളോ അല്ലെങ്കിൽ മറ്റ് മതസ്പർദ്ധകളോ അങ്ങനെയുള്ളതൊന്നും പാലാ മേഖലയിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു പാലാ ടൗണിനോട് ഏറ്റവും നിയറസ്റ്റായിട്ട് എന്നാൽ ഗ്രാമീണ അന്തരീക്ഷത്തിൽ നല്ല നേബേഴ്സൊക്കെ ആയിട്ട് അടുത്ത് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു വീടും സ്ഥലവും അത് നിങ്ങൾ ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഈ വീട് സ്ഥലവും സ്വന്തമാക്കുവാനായിട്ട് Meenachil Homes-ൻ്റെ ഫോൺ നമ്പർ ചുവടെ ചേർക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.